മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മഞ്ജു വാര്യറുടെയും ദിലീപിന്റെയും മകൾ Meenakshi Dilip. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. അഭിനയത്തിനോട് താല്പര്യമില്ലാത്ത Meenakshi M B B S പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മോഡലിംഗിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. Meenakshi Dilip സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ആരാധകർക്ക് മുമ്പിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ പുത്തൻ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് കാവ്യ മാധവന്റെ ലക്ഷ്യ ഡിസൈൻ ചെയ്ത വസ്ത്രത്തിൽ അതിസുന്ദരിയായ മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ആദ്യമായി ഒരു ബ്രാൻഡിന്റെ മോഡലായ മീനാക്ഷി ദിലീപിന് നിരവധി ആരാധകരായിരുന്നു അന്ന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അമ്മ മഞ്ജു വാര്യറും അച്ഛൻ ദിലീപും വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി അച്ഛനൊപ്പമായിരുന്നു പോയത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെയാണ് മീനാക്ഷി താമസിക്കുന്നത്. രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയുടെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് ഇപ്പോൾ അധികവും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുള്ളത്. പുതിയ ഓണം കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മകൾ മീനാക്ഷിയും കാവ്യ മാധവനും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോഴിതാ വീണ്ടും കാവ്യയുടെ ലക്ഷ്യ ഡിസൈൻ പുറത്തിറക്കിയ ഒരു സാരിയുടെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നേവി ബ്രോക്കഡ് സിൽക്ക് സ്കേർട്ടും ഡിസൈനർ ബ്ലൗസും ത്രെഡ് എംബ്രോയിഡറി ചെയ്ത നെറ്റ് ദുപ്പട്ടയും ധരിച്ചു നിൽക്കുന്ന മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. Meenakshi Dilip പങ്കുവച്ച ഫോട്ടോകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ഈ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. അമ്മയായ Manju Warrier ഈ ചിത്രങ്ങൾക്ക് താഴെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞതിനു ശേഷം മകൾ Meenakshi Dilip അച്ഛനോടൊപ്പമായിരുന്നു. അമ്മക്കൊപ്പമുള്ള ചിത്രങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടില്ല. ഇതുവരെയായിട്ടും ഒരു വേദിയിൽ പോലും അമ്മ മഞ്ജുവിനോടൊപ്പം Meenakshi Dilip എത്തിയിട്ടില്ല. ഒരു ഫോട്ടോ പോലും പങ്കുവച്ചിട്ടില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മീനാക്ഷിയുടെ പുത്തൻ പോസ്റ്റിന് താഴെ ലൈക്ക് അടിച്ച് Manju Warrier എത്തിയത്. നിരവധി പേരാണ് അമ്മയ്ക്കും മകൾക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. കാവ്യയുടെ സ്ഥിരം മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി പി എസ് ആണ് മീനാക്ഷിയെ ഈ ചിത്രങ്ങളിൽ മനോഹരിയാക്കി മാറ്റിയത്. പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നും ചിത്രങ്ങൾക്ക് താഴെ Meenakshi Dilip കുറിച്ചിട്ടില്ല. അമ്മയുടെ ബിസിനസ്സായ ലക്ഷ്യ എന്ന് മാത്രമേ ടാഗ് ചെയ്തുള്ളൂ.